പോലീസ് ചെക്കിംഗ് ആണെന്നാണ് തോന്നുന്നത്. സെൻറ്റ് സേവിയേഴ്സ് കോളേജിൻ്റെ ഫ്രണ്ടിലാണ്. പോലീസ് യൂഷ്വലി ചെക്കിങ്ങിന് നിൽക്കുന്നത് നല്ലതായിരുന്നു. പക്ഷേ ഈ റോഡൊക്കെ പണ്ടൊക്കെ നല്ല റോഡായിരുന്നു, നല്ല സ്മൂത്ത് റൈഡായിരുന്നു. ഇതിപ്പോൾ ഇങ്ങനെ ഹോള് ഹോള് വീണിരിക്കുകയാണ്. ആ എന്തോ പറ്റി, അവരെന്തോ കളഞ്ഞു പോയി. ഹെൽമെറ്റ് ഇല്ല പക്ഷെ പയ്യന്. ഇതൊന്നും MVD കാണുന്നില്ലല്ലോ. ഹെൽമെറ്റ് ഇല്ലാതെ അവർ പോകുന്നു. ഇപ്പം ഫോണിൽ ഫോട്ടോ എടുത്ത് അയക്കാൻ പാടില്ല, മറ്റേ മെഷീനിൽ ഉണ്ടാക്കിയാലേ പറ്റുള്ളൂ. പക്ഷെ അത് നല്ലത് തന്നെ. പക്ഷെ ഗണേഷിൻ്റെ ഒരു റൂള് വന്നതിൽ എനിക്ക് നമ്മൾ ഇപ്പോൾ ഒരു നമ്മുടെ ഉപഭോക്താക്കളുടെ ഫോണിൽ നിന്ന് ആ ഒരു ആപ്പ് ഡൗൺലോഡ് ചെയ്ത് അതിൽ നിന്ന് ഈ ഫോട്ടോ എടുത്ത് അയക്കുമ്പോൾ അവരെ ഇന്നിപ്പോൾ ഒരു ഹെൽമെറ്റിന് ഫൈൻ ആകുന്ന 500 രൂപയാണെങ്കിൽ ഒരു 100 രൂപ വെച്ച് കൊടുത്താൽ മതി, ബാക്കി 400 രൂപ സർക്കാരിന് പോട്ടെ. എല്ലാവരും ഹെൽമെറ്റ് ഇടും. കാരണം വെച്ചാൽ ഫൈൻ കറക്റ്റായിട്ട് പിടിച്ച് കറക്റ്റ് ഒരു ലീഗൽ വേയിൽ പോവുകയാണെങ്കിൽ മാൽ പ്രാക്ടീസോ ഇനി ഡെമോക്രാറ്റിക് വേ, അത് വളരെ നല്ലൊരു കാര്യമാണ്. ഉറപ്പായിട്ട് എല്ലാവരും ഹെൽമെറ്റ് ഇടും. അതേപോലെ തന്നെ റോഡിലെ കുഴികളും അതേപോലെ പരിഗണിക്കേണ്ടതാണ്. എല്ലാവരും സഹകരിച്ചാലേ നടക്കത്തുള്ളൂ. ഇതാ നമ്മുടെ ഒരു ബോയ് ഇതാണ്ട റോങ് സൈഡ് ഇതാ കയറി പോകണം. ഇൻഡിക്കേറ്റർ ഇല്ല, അവൻ്റെ അച്ഛൻ്റെ റോഡാണ്. അവനെ ടാക്സ് കൊടുക്കുന്നതാണെന്ന് ചോദിച്ചാൽ പറയും ഹെൽമെറ്റ് ഇല്ലാതെ അങ്ങ് പോവുകയാണ്. അപ്പോൾ ഏരിയയിലെ ലോക്കൽ ബോയ് കൊണ്ട് അവന് എന്ത് വേണോ നടക്കും. ബഡേവാലെ കുക്കോർ. അപ്പോൾ എന്താ അടുത്ത road simple lane change, express way. പയ്യ ഇവിടുത്തെ ഡോണാണ്. ചതിച്ച് ഗൈസ്, ചേഞ്ച് ചെയ്തതല്ല, നമുക്കൊന്ന് ചേഞ്ച് ചെയ്യാം. ആ ചേച്ചിയുടെ അടുത്ത് ആറ്റിറ്റ്യൂഡ് കാണിക്കുന്ന പോയി നടുക്കൂടെ പോകത്തുള്ളൂ, സൈഡിലൂടെ പോവില്ല. അപ്പം ചോദിക്കണവർക്ക് ചോദിക്കാം, ഞാൻ നടുക്കൂടെ അല്ലേ പോകണമെന്ന്. കുഴപ്പമില്ല, ചോദിച്ചോ. ബാക്ക്ഗ്രൗണ്ടിൽ ഒരു പാട്ട് കിടക്കണം, അതിന് ആരെയും കോപ്പി റൈറ്റ് അടിക്കുമെന്തോ. കോപ്പി റൈറ്റ് അടിച്ചത് മയിര കുഴപ്പമൊന്നും ആടിടാ. i20 double size നല്ല വണ്ടിയാണ്, മൈലേജ് ഇല്ലെന്നേ ഉള്ളൂ, പക്ഷേ ഗുഡ്. എനിക്കൊരു എൻ ലൈൻ എടുക്കണമെന്ന് ആഗ്രഹമുണ്ട്. മാമ താണ്ട മാമൻ്റെ അതിസാഹസികമായ ഓവർടേക്കിംഗ്.
മാമൻ്റെ അതിസാഹസികമായ ഓവർടേക്കിംഗ് കഴിഞ്ഞേക്കുന്നു ഗൈസ്. ഓട്ടോ ചേട്ടൻ എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞൂടാ. ഓട്ടോ വലിക്കാത്തയാണോ? ഈ ബാക്കിൽ ഒട്ടിച്ചേക്കുന്നില്ലേ, കണ്ടായിരുന്നോ? അത് ഈ ബാക്കിൽ ഇത് വെച്ചേക്കുന്നത് വെച്ചാൽ ഫ്രണ്ടിൽ ഏതെങ്കിലും വണ്ടി വരുന്നുണ്ട് എന്താണ് കാര്യമെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. അതിന് പോലും വിവരമില്ലാതെ അത് മൊത്തം കവർ ചെയ്ത് വെച്ചേക്കുന്നു. നമ്മളാരും കാണണ്ടല്ലോ അപ്പുറത്തെന്തോ സംഭവിക്കണേന്ന്. ആ മാമ ഡേഞ്ചറാണ്. മാമ ഹെഡ്സെറ്റൊക്കെ വെച്ചിട്ടുണ്ട്. മാമൻ ഇൻഡിക്കേറ്ററൊക്കെ മഞ്ഞിച്ചിരിക്കുകയാണ്. 2 കോടിയുടെ ബിസിനസ്സാണ്. ആ ഹെഡ്സെറ്റ് വെച്ചത് കേട്ടില്ലെങ്കിൽ സീനാവും. ഇന്ന് വൈകുന്നേരം അംബാനിയായിട്ട് ഡീലുണ്ട് അവന്. ഇൻഡിക്കേറ്റർ ഇല്ലാതെ ഒരു വാഗണർ അവൻ ഇത്തിരി ഒതുക്കി നിർത്തിക്കൂടെ. 2 സ്ട്രോക്ക് നിരോധിക്കുക. ഓട്ടോ എന്ന് പോകാറുണ്ടെങ്കിൽ കുഴപ്പമില്ല, ഡീസലല്ലേ. 500 പൊളി പൊളി. എല്ലാം വെള്ള കളറാക്കി. അപ്പോൾ അപകടമൊക്കെ കുറയുന്നുണ്ട്, നല്ല രീതിയിൽ കുറയുന്നുണ്ട്. ആംബുലൻസ് ഉവാ ഉവാ ശബ്ദമില്ലല്ലോ. ഓ റൈഡർ മാമ ഇതി അളെ ബോയ്സ് കണ്ട, കണ്ണാടി മാത്രം മതി, ഹെൽമെറ്റ് ഒന്നും വേണ്ട, പീസാണ്. കണ്ണ് രക്ഷപ്പെടും. തല പണി പോട്ട് കണ്ണുണ്ടെങ്കിലേ കാണാൻ പറ്റും. ഓട്ടോക്കാരനെ ഓവർടേക്ക് ചെയ്ത് i20യുടെ കൂടെ പിടിക്കണമെങ്കിൽ പിടിക്കാം, പക്ഷെ വേണ്ട, എതിരെ വണ്ടിയുണ്ട് പാവം. നമുക്ക് ഗിയർ മാറ്റുന്നോ നടക്കുന്നുണ്ട്, പതുക്കെ പോകത്തുള്ളൂ. ശരിക്കും എന്തിനാണ് ഈ ഫ്ലെക്സ് അടിക്കണത് ഈ ഇലക്ഷൻ ടൈം ആകുമ്പോൾ? ആളെ അറിയാൻ വേണ്ടിയിട്ടാണോ? Mobile tempered glass. അപ്പം ആ അറിഞ്ഞൂടാത്ത ഒരാൾക്ക് നമ്മൾ വോട്ട് ചെയ്യുകയാണ് ഏത് പാർട്ടിയുടെ അടിസ്ഥാനത്തിൽ? അന്തം കമ്മികളെപ്പോലെ കൊങ്ങികളെപ്പോലെ സംഘി സുഡാപ്പി. ഫിഫ്ത്ത് ഗിയറിൽ തന്നെയാണ്, പക്ഷേ ഇത്ര ഡിസ്റ്റൻസ് ഉള്ളതുകൊണ്ട് നമുക്ക് ഫിഫ്ത്ത് ഗിയറിൽ ഓവർടേക്ക് ചെയ്താൽ മതി. ഓ നമ്മുടെ അളിയെന്താ ഫ്രണ്ടിൽ പോണ്. കോസ്റ്റൽ റോഡായതുകൊണ്ട് ഹെൽമെറ്റ് വേണ്ട. കാര്യം വെച്ചാൽ ഇവിടെ വീണാലും മണലിൽ വീഴണോണ്ട് തലയൊന്നും പൊട്ടയൊന്നുമില്ല, വേറെ സീനൊന്നുമില്ല. പിന്നെ ഏതെങ്കിലും കാറ് കാരനാണ് ഇടിക്കണമെങ്കിൽ അവൻ്റെ ജീവിതം നശിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഫണ്ടൊക്കെ എഴുതി വാങ്ങാം, കേസാക്കുമെന്ന് പറയാം. പിന്നെ ചില ഏമാന്മാരുണ്ട്, വലിയ വണ്ടിയുടെ ഭാഗത്താണ് തെറ്റ്. അവന്മാരെന്ത് തായ്വരി കാണിച്ചാലും വലിയ വണ്ടിയുടെ ഭാഗത്താണ് തെറ്റ്. വലിയ വണ്ടി അല്ലേ വില കൂടിയ വണ്ടി. ഇൻഡിക്കേറ്റർ അവൻ്റെ അച്ഛൻ ഇടുമെന്നാണ് പറഞ്ഞത്, കുഴപ്പമില്ല, ഫീസാണ്.
അതിപ്പോൾ വലിയ ബൈക്കാണെങ്കിലും സപ്പോസ് ഇപ്പോൾ ഒരു മോഡേൺ ബൈക്ക്, അവൻ ഇനി പതുക്കെ പോയി മര്യാദയ്ക്ക് പോയി അവൻ ലെയിൻ പാലിച്ച് പോയാലും ഓപ്പോസിറ്റ് വരണവൻ ഇത്തിരി പാവപ്പെട്ടവനാണെങ്കിൽ അവനാണ് തെറ്റുകാരനെങ്കിൽ ഇപ്പോൾ പട്ടി കുറുക്കേ ചാടണ അവൻ ഫ്രണ്ടിൽ വന്ന് ചാടിയാലും തെറ്റ് നമ്മുടെ ഭാഗത്താണ്, ഏത് കറക്റ്റായി പോയവൻ്റെ. അങ്ങനെ ചില കേസൊക്കെ നടക്കുന്നുണ്ട്. അതിനി മറ്റേ വലിയ കണക്ഷൻ അണ്ണന്മാർ, ഈ പെരിയ അണ്ണന്മാരുണ്ടല്ലോ, GP എന്നും റാങ്ക് നക്ഷത്രത്തിൻ്റെ ബലമുള്ള അണ്ണന്മാർ വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഒന്നും നോക്കൂല, അതേപോലെ കാര്യങ്ങളൊക്കെ എഴുത്ത് കുത്തൊക്കെ നടക്കത്തുള്ളൂ. പിന്നെ കുഴപ്പമില്ല, ആ പൈസയൊക്കെ അവന്മാർ കൊണ്ടുപോയി അടിക്കട്ട്, അവൻ്റെയൊക്കെ ആർക്ക് വേണ്ടി നിന്ന് കൊടുത്ത പൈസയൊക്കെ അവന്മാർ കൊണ്ടുപോയി അടിക്കട്ടെ, നല്ലതിനെ പോകത്തുള്ളൂ. അതൊക്കെ അനുഭവിക്കുമ്പോൾ നമ്മളെ പോലെ സാധാരണക്കാർ, മിഡിൽ ക്ലാസ്സുകാരാണ് അനുഭവിക്കുന്നത്. എങ്ങോട്ടൊന്നുമില്ലാതൊരു ചില്ലൊരു യാത്രയാണ്. അതൊക്കെ പോവാം. കോസ്റ്റൽ റോഡൊന്ന് നോക്കാം, എക്സ്പ്ലോർ ചെയ്യാമെന്നങ്ങനെ വിചാരിച്ചെടുത്തതാണ്. അള്ളേ മാമൻ നമുക്ക് ഫ്രണ്ട് അള്ളേ മറ്റേ ഇത് കൂടത്തിനടിക്കും. മാന്യത ലൈറ്റടിച്ച് കാണിച്ചു. ഇത് ഞാൻ വരെയാണ്, ഞാനും അടിച്ച് കാണിച്ച് ഓവർടേക്ക് ചെയ്യാണ്. അയ്യോ, രണ്ടുപേരും അവരിപ്പം സംസാരിച്ച് തീർന്നില്ലെങ്കിൽ സീനാണ്. 3.5 കോടി രൂപ നഷ്ടം. ബൈക്കിൽ പോയപ്പോഴേ സംസാരിക്കാൻ പറ്റുള്ളൂ. അവൻ്റെ അമ്മയുടെ ഇത് ആ മീമി കൊണ്ടുപോണ്, വലിയ ഏതോ മീമി ചാകര തന്നെ. മാമൻ കോടീശ്വരനായി. വീട്ടിൽ കൊണ്ടുപോയി വെച്ച് തിന്നോ മാമ, പൊളിക്ക്.